Hello guys, welcome our YouTube channel. അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു സൂപ്പറായിട്ടുള്ള ഒരു ഇടിച്ചക്ക തോരനാണ്. അപ്പോൾ നമുക്കതിന് വേണ്ടിയിട്ടുള്ളതെന്ന് പറയുന്നത് ചെറിയ ചക്കയാണ്. അത് കഷ്ണാക്കി നമ്മൾ ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ട വെള്ളത്തിൽ നല്ലപോലെ ഒന്ന് പുഴുങ്ങിയെടുക്കുക. പുഴുങ്ങി വാർത്തെടുത്ത് മാറ്റി വെച്ചിട്ട് നമുക്കത് നല്ലപോലെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. അടുത്തതായിട്ട് മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് തേങ്ങ ഇട്ട് കൊടുത്തിട്ട് അതിലേക്ക് കുറച്ച് മാത്രം വെളുത്തുള്ളി, കുറച്ച് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് മുളക് പൊടി, പിന്നെ ആവശ്യത്തിന് ജീരകം, ഇവയെല്ലാം ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് ചതച്ചെടുക്കാം. നമുക്ക് അടുത്തായിട്ട് ഗ്യാസ് കത്തിച്ച് ചീനച്ചട്ടി വെച്ചിട്ട് നമുക്കതിലേക്ക് കുറച്ച് മാത്രം എണ്ണ, ഒരുപാട് യൂസ് ചെയ്യരുത് ഓയിൽ, എണ്ണ ഒഴിച്ചെടുക്കുക. കടുക് പൊട്ടിക്കുക. അതിലേക്ക് നമുക്ക് വറ്റൽ മുളക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് നമുക്ക് ആവശ്യമുള്ള രീതിയിൽ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. നമുക്ക് അതിന് ശേഷം നല്ലപോലെ ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് മാത്രമേ നമ്മുടെ ചക്ക ക്രഷ് ചെയ്തത് ആഡ് ചെയ്ത് കൊടുക്കാവൂ. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം നമ്മുടെ അരപ്പ് ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് അടച്ച് വെച്ച് തന്നെ വേവിക്കണം. കുറച്ച് സമയം കൊടുത്ത് തന്നെ വേവിക്കണം. ലോ ഫ്ലെയിമിലായിരിക്കണം. അതിനുശേഷം നല്ലപോലെ ഒന്ന് ഇളക്കി നമുക്ക് സെർവ് ചെയ്യാവുന്നതാണ്. നമ്മുടെ സ്വാദിഷ്ടമായിട്ടുള്ള ഇടിച്ചക്ക തോരൻ ഇവിടെ തയ്യാർ.